നമസ്കാരം. സനാതനധർമ്മത്തിൽ ചില വിശ്വാസങ്ങൾ വളരെ വ്യക്തമായും കൃത്യമായും പരാമർശിച്ചിരിക്കുന്നതാകുന്നു. അത്തരത്തിൽ മുൻജന്മ, പുനർജന്മ, കർമ്മഫലം എന്നിവയെക്കുറിച്ചും വ്യക്തമായി തന്നെ ഒട്ടുമിക്ക ഗ്രന്ഥങ്ങളിലും പരാമർശിക്കുന്നതാകുന്നു. പുരാണങ്ങളിൽ പ്രധാനപ്പെട്ട പുരാണമാണ് ശിവപുരാണം. ശൈവ ആരാധനയ്ക്ക് ഉത്തമമായ ഗ്രന്ഥം. വീടുകളിൽ സൂക്ഷിക്കുമ്പോൾ പ്രത്യേക ശുദ്ധിയോടെ തന്നെ സൂക്ഷിക്കണം എന്ന കാര്യവും ഓർക്കുക. അതേപോലെ ശിവപുരാണം പാരായണം ചെയ്യുമ്പോൾ വ്രതശുദ്ധിയോടെ നിലവിളക്ക് തെളിയിച്ചതിന് ശേഷം ഏകാഗ്രമായി മാത്രം പാരായണം ചെയ്യണം എന്നാണ് പറയുക. വിശ്വാസത്തോടെ നിങ്ങൾ പാരായണം ചെയ്താൽ ഭഗവാൻ നാം ആഗ്രഹിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക തന്നെ ചെയ്യും. ഭഗവാന്റെ ചൈതന്യം നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കുക തന്നെ ചെയ്യും. മധ്യവയസ്സിന് ശേഷം പാരായണം ചെയ്യുവാൻ ഏറ്റവും ഉത്തമമായ ഗ്രന്ഥങ്ങളിൽ ഒന്നുകൂടിയാണ് ശിവപുരാണം. എന്നാൽ ആർക്കും വ്രതശുദ്ധിയോടെ പാരായണം ചെയ്യാവുന്നതുമാണ്. എന്നാൽ ഈ ശിവപുരാണത്തിലെ ചില പ്രസക്തമായ ഭാഗങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ചില അധ്യായങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. എല്ലാവർക്കും ഈ വീഡിയോ ലഭിക്കണം എന്നില്ല. ഭഗവാന്റെ കടാക്ഷം ഉള്ളവർക്ക് മാത്രമാണ് ഈ അറിവുകൾ ലഭിക്കുക. കാരണം ശിവപുരാണത്തിലെ ഏറ്റവും വിശേഷപ്പെട്ടതായ ചില കാര്യങ്ങളാകുന്നു. അതിന് യോഗമുണ്ട് എങ്കിൽ മാത്രമേ ഈ ഭാഗ്യം നിങ്ങളിലേക്ക് വന്നു ചേരൂ. കേൾക്കുന്നത് പോലും മഹാഭാഗ്യമാണ് എന്ന് പരാമർശിക്കാം. ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ഓം നമശിവായ എന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. തിങ്കളാഴ്ച നടത്തുന്ന വിശേഷാൽ ശിവപൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കർമ്മ. നാം എന്തു ചെയ്യുന്നുവോ, നാം എന്ത് ചിന്തിക്കുന്നുവോ അവ നമ്മളിലേക്ക് തന്നെ തിരികെ വരിക തന്നെ ചെയ്യും. ഇത് നാം മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യണം എന്നില്ല. മറ്റുള്ളവരെ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ ചില അവസരങ്ങളിൽ ഉപകാരം ചെയ്യുകയോ ചെയ്യേണ്ടതായിട്ടില്ല. നാം അങ്ങനെ ചിന്തിച്ചാൽ പോലും അത് പിന്നീട് കർമ്മഫലമായി നിങ്ങളിലേക്ക് വന്നു ചേരും. അതായത് ചിന്തിച്ചാൽ പോലും അത് നിങ്ങളിലേക്ക് കടന്നു വരും. അതിനാൽ മറ്റുള്ളവരെ നിങ്ങൾ സഹായിക്കുകയാണ് എങ്കിൽ അത്രമേൽ സൗഭാഗ്യം നിങ്ങളിലേക്ക് വന്നു ചേരും. അതിനാൽ സനാതനധർമ്മത്തിൽ കർമ്മത്തിന് വലിയ പ്രാധാന്യം തന്നെയാണ് നൽകപ്പെട്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. സ്വന്തം കർമ്മം ചെയ്യാതെ എത്ര തന്നെ നിങ്ങൾ ഈശ്വരനെ വിളിച്ചാലും ഫലം നിങ്ങൾക്ക് ലഭിക്കില്ല. ഒരു മനുഷ്യജീവൻ ലഭിക്കണം എങ്കിൽ അതിനു പിന്നിൽ ഒരു ലക്ഷ്യം ഉണ്ടാവുക തന്നെ ചെയ്യും. ഈ ലക്ഷ്യങ്ങൾ നാം നിറവേറ്റാതെ ഒരിക്കലും ജനനമരണ ചക്രത്തിൽ നിന്നും നിങ്ങൾക്ക് മുക്തി ലഭിക്കുന്നതല്ല. പൊതുവെ പുനർജന്മം അഥവാ പുനർജന്മത്തെക്കുറിച്ച് ഭഗവത്ഗീത, ഗരുഡപുരാണം പോലുള്ള ഗ്രന്ഥങ്ങളിലും പരാമർശിക്കുന്നുണ്ട്. ഇതിൽ ഗരുഡപുരാണത്തിൽ കൂടുതൽ വിശദമായി തന്നെ പരാമർശിക്കുന്നു എന്നതാണ് വാസ്തവം. എന്നാൽ ശിവപുരാണത്തിൽ മുൻജന്മത്തെക്കുറിച്ചും പുനർജന്മത്തെക്കുറിച്ചും പരാമർശിക്കുന്നുണ്ട്. ഇതേക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. മുൻജന്മ കർമ്മഫലം. നാം ഈ ജന്മത്തിൽ ചെയ്യുന്നതായ ഫലങ്ങൾ മുൻജന്മ കർമ്മഫലം. നാം ഈ ജന്മത്തിൽ ചെയ്യുന്ന ഫലങ്ങൾ മാത്രമല്ല, മുൻജന്മത്തിലെ കർമ്മഫലത്താലും ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ദുഃഖ ദുരിതങ്ങൾ വന്നു ചേരും, അഥവാ നാം അനുഭവിക്കേണ്ടതായി വരും. ഇത് ശിവപുരാണത്തിൽ വ്യക്തമായി പരാമർശിക്കുന്ന ഒരു കാര്യമാകുന്നു. എന്നാൽ കലിയുഗത്തിലെ ഒരു പ്രത്യേകതയുണ്ട്. ഈ ജന്മത്തിലെ കർമ്മഫലത്തെ പെട്ടെന്ന് തന്നെ നാം അനുഭവിക്കുന്നു എന്നതാണ് വാസ്തവം. എന്നിരുന്നാലും ഭൂരിഭാഗം ഏവരും മുൻജന്മങ്ങളിലെ കർമ്മഭാരത്താൽ ദുഃഖ ദുരിതങ്ങൾ കൂടുതലായി ഈ ജന്മത്തിൽ അനുഭവിക്കേണ്ടതായി വരും. ഈ കർമ്മഭാരം ജീവിതത്തിൽ നിന്നും വിട്ടൊഴിയുവാൻ വേണ്ടി ചില കാര്യങ്ങൾ ശിവപുരാണത്തിലൂടെ വ്യക്തമായി പരാമർശിക്കുന്നതാകുന്നു. ഇതറിയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്നവർക്ക് കർമ്മഭാരം കുറയ്ക്കുകയും ഈ ജന്മത്തിൽ തന്നെ പെട്ടെന്ന് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുവാൻ സഹായകരമായി തീരും. ഇവയെക്കുറിച്ചാണ് ഇനി പരാമർശിക്കുന്നത്. അതിനാലാണ് മുൻപ് പരാമർശിച്ചത്, ഭഗവാന്റെ അനുഗ്രഹമുള്ളവർക്ക് മാത്രമേ ഈ കാര്യങ്ങൾ അറിയുവാൻ സാധിക്കൂ. തിരിച്ചറിയുക, ഏത് കാര്യം നാം ചെയ്താലും അത് നമ്മളിലേക്ക് തന്നെ തിരികെ വരും എന്നത് വാസ്തവമായ കാര്യമാകുന്നു. ഇത് പലപ്പോഴും നാം തിരിച്ചറിയണം എന്നില്ല. അതിനാൽ തന്നെ ഇത് അറിയുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്താൽ പകുതി കർമ്മഫലത്തിൽ നിന്നും നിങ്ങൾക്ക് മുക്തി ലഭിക്കും. അവ ശരിയാക്കുന്നതിലൂടെ അഥവാ ആ തെറ്റ് തിരുത്തുന്നതിലൂടെ നെഗറ്റീവായ കർമ്മഫലത്തിൽ നിന്നും മുക്തി നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നാണ് സാക്ഷാൽ പരമശിവൻ പരാമർശിച്ചിട്ടുള്ളത്. സ്വന്തം ചിന്തകൾ നാം എപ്പോൾ എങ്ങനെ പ്രതികരിക്കും എന്ന് മുൻകൂട്ടി തിരിച്ചറിയണം എന്നില്ല.
അതിനാൽ തന്നെ നമ്മെക്കുറിച്ച് നാം സ്വയം മനസ്സിലാക്കിയില്ല എങ്കിൽ അത് ആപത്താണ് നിങ്ങൾക്ക് വരുത്തി വയ്ക്കുക. ഉദാഹരണത്തിന് ഒരു വ്യക്തി നാം ചെയ്ത തെറ്റ് ചൂണ്ടിക്കാണിക്കുകയാണ് എങ്കിൽ ആ സന്ദർഭത്തിൽ പലരും വിഭിന്നമായ തരത്തിലായിരിക്കും പ്രതികരിക്കുക. ചിലർ അത് അംഗീകരിക്കും, തെറ്റ് തിരുത്തും. എന്നാൽ മിക്കവാറും വ്യക്തികൾ അംഗീകരിക്കില്ല എന്നതാണ് വാസ്തവം. ന്യായീകരിക്കുകയോ അല്ലെങ്കിൽ കണ്ടില്ല എന്ന് നടിക്കുകയോ ചെയ്യും. ചിലർ ആ വ്യക്തിയെ കടന്നാക്രമിക്കും വിധം ചിലപ്പോൾ വ്യക്തിഹത്യ ചെയ്തു എന്ന് വരാം. ഇത്തരത്തിൽ ഒരു സന്ദർഭത്തിൽ നാം എപ്രകാരം പെരുമാറുന്നു എന്ന് സ്വയം തിരിച്ചറിയണം. മുൻകൂട്ടി ആ സമയം തെറ്റായ രീതിയിൽ കർമ്മത്തെ ചെയ്യാതിരിക്കുവാൻ സ്വയം പ്രാപ്തി അഥവാ നാം അത്തരത്തിൽ വളരേണ്ടത് അനിവാര്യമാകുന്നു. എന്നാൽ മാത്രമാണ് നെഗറ്റീവായ കർമ്മചക്രത്തിൽ നിന്നും മുക്തി ലഭിക്കുവാൻ സാധിക്കൂ, നിങ്ങൾക്കതിന് പ്രാപ്തി കൈവരൂ എന്നതാണ് വാസ്തവം. ധ്യാനം ചെയ്യുന്നതിലൂടെ ജീവിതത്തിൽ ഗുണം മാത്രമേ വന്നു ചേരൂ. ധ്യാനം നിങ്ങൾ ചെയ്യുന്നതിലൂടെ ജീവിതത്തിൽ അനുകൂലമായ നിരവധിയാർന്ന മാറ്റങ്ങൾ ഒരു വ്യക്തിയിലേക്ക് കടന്നു വരും. സ്ഥിരമായി നിങ്ങൾ ചെയ്യുന്നതിലൂടെ മനസമാധാനം നിങ്ങൾക്ക് വന്നു ചേരും, ആത്മനിയന്ത്രണം വന്നു ചേരും. ഒരു ദിവസമോ 2 ദിവസമോ അല്ലെങ്കിൽ ഒരാഴ്ചയോ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചല്ല ഈ പരാമർശിക്കുന്നത്. നിത്യവും നിങ്ങൾ ചെയ്യുക, എന്നാൽ മാത്രമാണ് ഈ ഫലങ്ങൾ വന്നു ചേരൂ. പ്രധാനമായും നിത്യവും ഈ കാര്യം ചെയ്യുവാനുള്ള ഒരു സമയം നിങ്ങൾ മാറ്റിവെക്കുക. ഇതിലൂടെ നിങ്ങൾക്ക് ജനനമരണ ചക്രത്തിൽ നിന്നും മുക്തി പോലും ലഭിക്കാം. ഒരു 10 മിനിറ്റ് ഇതിനായി നിത്യവും നിങ്ങൾ മാറ്റിവെക്കുക. ഇത്രയും കാര്യങ്ങൾ ആർക്കും ചെയ്യാവുന്നത് തന്നെയാണ്. നിങ്ങൾ ശ്രമിക്കുക. ഗുണങ്ങൾ: ജീവിതത്തിൽ ഗുണകരമായ സ്വഭാവശൈലി നമ്മളിൽ ഇല്ല എങ്കിൽ അത് ഉണ്ടാക്കിയെടുക്കുക, അല്ലെങ്കിൽ നിങ്ങളിൽ അത് അത്തരത്തിലുള്ള കാര്യങ്ങൾ നിർമ്മിച്ചെടുക്കുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. സഹജീവികളോട് സ്നേഹം വേണം, അനുകമ്പ അനിവാര്യമാകുന്നു. സഹായ മനസ്ഥിതി ഒരു വ്യക്തിക്ക് എപ്പോഴും ഉണ്ടായിരിക്കേണ്ടതാകുന്നു. അത് ജീവിതത്തിൽ ഇല്ല എങ്കിൽ ശിവാനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്നതല്ല. പലരും ശിവക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കും, വളരെയധികം ഭഗവാനെ ആരാധിക്കുകയും ചെയ്യും. എന്നാൽ ഈ കാര്യങ്ങൾ കൂടി നിങ്ങളിൽ വന്നു ചേർന്നാൽ മാത്രമേ പൂർണ്ണമായ ഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരൂ. അതില്ലാത്തവർക്ക് ശിവാനുഗ്രഹം പൂർണ്ണമായും അനുഭവിക്കുവാൻ സാധിക്കുന്നതല്ല.
ഇങ്ങനെ സൽഗുണങ്ങൾ സ്വഭാവത്തിന്റെ ഭാഗം ആക്കുന്നതിലൂടെ കർമ്മഭാരത്തിൽ നിന്നും ജന്മജന്മാന്തരമായ കർമ്മഭാരത്തിൽ നിന്ന് പോലും നിങ്ങൾക്ക് മുക്തി ലഭിക്കും. ഈ കാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്നത് പോലും അത് മഹാദേവന്റെ കടാക്ഷത്താലാണ് എന്നറിയുക. കാരണം നിങ്ങൾ ഇത് ചെയ്യേണ്ടതായ കാര്യങ്ങളാകുന്നു. അതിനാൽ മാത്രമാണ് ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയുവാൻ സാധിച്ചത് പോലും. നിത്യവും ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭഗവാന്റെ കടാക്ഷം വന്നു ചേരും. ജനനമരണ ചക്രത്തിൽ നിന്നും നിങ്ങൾക്ക് മുക്തി ലഭിക്കുകയും ചെയ്യും. ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് നിത്യവും പഞ്ചാക്ഷരി മന്ത്രവും 108 തവണ ജപിക്കുക.